നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ ബേപ്പൂർ ബീച്ചിൽ വന്നാണ്. അവിടെ കൃഷി ചോദ്യങ്ങളായിട്ട് ആളുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു കുട്ടീനെ കിട്ടി. നമ്മളുടെ പേര്
ആത്മീദേവ. ആത്മീദേവ.
ആത്മീദേവ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Vazhoor.
Vazhoor. ഏതാ സ്കൂളിന്റെ പേര്?
L P S Vazhoor.
A L P school Vazhoor. എത്രാം ക്ലാസ്സാ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. അപ്പൊ മൂന്നാം ക്ലാസ്സിലെ കുട്ടീനോടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. നമ്മളുടെ ആ, കുട്ടികളോട് ചോദിക്കാൻ പറ്റില്ല. നമ്മുടെ സംസ്ഥാന ശലഭമുണ്ട്, ചിത്രശലഭം, പൂമ്പാറ്റ.
ആ. ആ.
അതിന്റെ പേര് അറിയോ?
നോക്കട്ടെ.
ആലോചിച്ച് നോക്കിക്കോളൂ.
മലബാർ ബെൻഡഡ് പീക്കോക്ക.
ആഹാ, ആള് ഉഷാറാണ്. മലബാർ ബാൻഡഡ് പീകോക്ക് എന്നുള്ള ഉത്തരം പറഞ്ഞു. അതിന്റെ ആ, മലയാളം പേര് ബുദ്ധമയൂരി എന്ന് പറയും അല്ലെ?
മലയാളം പേര് ഓർമ്മ. ബുദ്ധമയൂരി.
ബുദ്ധമയൂരി. ഇത് ആരാ പറഞ്ഞത്?
ടീച്ചർ പറഞ്ഞതാ.
ടീച്ചർ പറഞ്ഞതാണ്, ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്താ ബുദ്ധമയൂരി. അതിന് വേറെ അതിന്റെ പേരുണ്ട്, പാപ്പിലോ ബുദ്ധ എന്ന് പറഞ്ഞൊരു പേരുണ്ട് കേട്ടോ.
അത് പഠിപ്പിച്ചില്ല.
നമ്മളെ ക്യാമറാമാൻ ശലഭങ്ങളുടെ കുറെ പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ ശലഭോദ്യാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളാണ്. അപ്പൊ കുറെ ശലഭസസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുക വീട്ടില്.
ഉം.
കുറെ അപ്പൊ കുറെ ചെടി വെച്ചിട്ടുണ്ട് വെച്ചാല് ധാരാളം പൂമ്പാറ്റകൾ വരും.
അറിയാ.
കിലുക്ക എന്നുള്ളൊരു ചെടി, കിലുക്കുണ്ട്, കറി ലീഫ്, കറിവേപ്പ്, പുഷ്പകിരീടം, അരളി, നാരകം, ചെമ്പരത്തി, തെച്ചി, മൊസാണ്ട, അല്ലെ?
കിലുക്കം, കറിലീഫ്, കൃഷ്ണകിരീടം, അരളി.
കുറെ ഇതുണ്ട്.
ആ.
അപ്പൊ അങ്ങനത്തെ ചെടികളൊക്കെ നല്ലോണം നട്ടു വളർത്തുക. അപ്പൊ നമുക്ക് നമ്മളുടെ ഏർ, ഏർ, എന്താ പറയാ, ശരിയായ ഒരു ഉത്തരം പറഞ്ഞു. ആ ശരിയായ ഉത്തരം പറഞ്ഞതിനൊരു ഒരു ചെറിയ സമ്മാനം കൊടുക്കുന്നത് കേട്ടാ. അപ്പൊ ആ സമ്മാനം ഇതാ രണ്ടാളും കൂടി വന്നിട്ട് കൊടുത്തോളൂ. ഇതാ ആ കുട്ടിക്ക് കൊടുത്തോളൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
Thank you.
അപ്പൊ ഇത് ഈ സംസ്ഥാന ശലഭത്തിന്റെ കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അതിനെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനം ചെയ്യുക, അല്ലെങ്കിൽ ശലഭസസ്യങ്ങളൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ.
ഓ.
ഓക്കെ. ബീച്ചിൽ വന്നപ്പോ ബേപ്പൂർ ഹൈസ്കൂളിലെ ഒരു കുട്ടീനെ ഇവിടെ നിന്ന് കണ്ടതാണ് കേട്ടോ. മോന്റെ പേര് ഷാഹുൽ ഹമീദ്.
ഷാഹുൽ ഹമീദ്.
എത്രാം ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ബേപ്പൂർ ഹൈസ്കൂളത്തില്ലേ? കൃഷി, ചെടി, പച്ചക്കറി, പഴം, അതിനെ പറ്റിയിട്ടുള്ള ഇഷ്ടമുള്ള സമയത്ത് ഒരു രണ്ട് വരി ഒന്ന് പറഞ്ഞാൽ മതി, പാടണമെന്നില്ല.
പാട്ടിന്റെ രണ്ട് വരി അത് പറഞ്ഞു.
രണ്ട് വരി പറഞ്ഞാൽ മതി.
കൈതോല പായ വിരിച്ച്, കൈതോല പായ വിരിച്ച് പായയിലൊരു നെല്ല് പൊതിച്ച്.
ഒന്ന് ഉറക്ക ഒന്ന് ഉറക്കേണ്ടി പറഞ്ഞോളൂ, മതി. അപ്പൊ നമ്മളെ ഏർ, കൃഷി ചോദ്യം ചോദിച്ചതിന് കൈതോല പായ വിരിച്ച് എന്നുള്ള ഒരു പാട്ട് പാടി. കൈതോല, പച്ചക്കറി, കൃഷി, ചെടി, എന്തെങ്കിലും ഒരു പാട്ടാ പറഞ്ഞത്. അപ്പൊ ഏർ, വളരെ സന്തോഷം. പാട്ട് പാടിയതിന് ഒരു ചെറിയ സമ്മാനമുണ്ട്. ഒരു ചെറിയൊരു ബോക്സ് സമ്മാനം കൊടുക്കുന്നത് ഇതാ. അപ്പോ കാസർഗോഡ് നിന്ന് വന്നൊരു ഫാമിലിയാണ്. മോന്റെ പേര്
Sriram.
Sriram. എത്രാം ക്ലാസ്സിലാ?
L K G.
L K ജിയിൽ പഠിക്കുന്ന ശ്രീരാമനോട് നമുക്ക് കൃഷി, ചെടി എന്നൊക്കെ പറഞ്ഞുള്ള ചോദ്യം ചോദിക്കണം. ചെറിയ കുട്ടിയായതുകൊണ്ട് ഒരു നാല് വെജിറ്റബിൾസിന്റെ പേര് പറഞ്ഞു തന്നാൽ മതി. നാല് വെജിറ്റബിൾസിന്റെ. ആ അപ്പൊ ആ, കുറച്ചൊക്കെ പറഞ്ഞു, ബാക്കി അച്ഛൻ സഹായിക്കും. ഏത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏത് പറയാ?
Tomato.
ആ പറഞ്ഞോളൂ.
Tomato.
Tomato, Carrot, പിന്നെ അടുത്ത്
Carrot. Chilli.
Chilli, പിന്നെ
Onion.
ഏതാ?
Onion.
Onion. അപ്പൊ നാല് നാല് വെജിറ്റബിൾസിന്റെ പേര് പറയാൻ പറഞ്ഞു. ഒന്നും കൂടി പേര് പേരൊന്നും കൂടി പറയൂ.
Sedam.
Sriram. ശ്രീരാമിന് നമ്മൾ ചെറിയൊരു സമ്മാനം, പോക്കിമോൻ എന്ന് പറയുന്ന ഒരു, അതിലേക്ക് നോക്കൂ, അതിലേക്ക് നോക്കൂ, അതിലേക്ക് നോക്കിക്കോളൂ. മോന്റെ പേര് മാധവ്.
മാധവ്.
എത്രാം ക്ലാസ്സിലാ?
ഫിഫ്തില്.
ഫിഫ്തിൽ. ഏതാ സ്കൂള്?
ചിന്മയ.
ചിന്മയ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ്സുകാരനാട്ടോ. അപ്പൊ നമ്മൾ അഞ്ചാം ക്ലാസ്സുകാരനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. വെജിറ്റബിൾസിന്റെയോ ഫ്രൂട്ട്സിന്റെയോ പ്ലാന്റിന്റെയോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ റിലേറ്റഡ് അല്ല എന്തെങ്കിലും പേര് വരുന്ന ഒരു രണ്ട് വരി, ഒരു പാട്ടിന്റെ രണ്ട് വരി പറയാ അറിയോ? എന്തിനെ പറ്റിയിട്ടാ പറയാൻ പോണേ?
മാംഗോ.
മാങ്ങേനെ പറ്റി. മലയാളം, ഹിന്ദിയാ, തമിഴാ, ഏത് പാട്ടാ?
ഹിന്ദി.
ഹിന്ദി. അതിലേക്ക് നോക്കിയിട്ടുണ്ട് പാടിക്കോളൂ.
आ से आम है कितना खासा, सभी फलों का ये रहा राजा।
എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല.
ആ ആ വെച്ചിട്ട് ആ പിന്നെ അത് നല്ല മധുരാണ്.
ആ അതായത് മാങ്ങേനെ പറ്റിയിട്ടാണ് കുട്ടി പാടിയത്. മാങ്ങയാണ് എല്ലാ ഫ്രൂട്ടുകളുടെയും രാജാവ്, കിങ് എന്നാണ് ഹിന്ദിയിൽ ഇപ്പൊ പാടി തന്നത് കേട്ടോ.
കിങ്.
അപ്പൊ വളരെ സന്തോഷം. നമുക്ക് എട്ടാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അല്ലേ? അഞ്ചാം ക്ലാസ് ഒരു ചെറിയൊരു സമ്മാനാണ്. കാർത്തിക പോസ് ഒരു സമ്മാനം കൊടുക്കുകയാണ്. നല്ല കൃഷിപ്പാട്ട് പാടി ഫ്രൂട്ട്സുകളുടെ രാജാവ് മാങ്ങയാണെന്നാണ് കുട്ടി പറയുന്നത് കേട്ടോ. അപ്പൊ ആ ഉത്തരം പറഞ്ഞതിന് ഒരു സമ്മാനം കൊടുത്തു. ഓക്കെ, മോളുടെ പേര്?
Adilakshmi.
Adilakshmi. ഏത് സ്കൂളിലാ?
Naduvattom.
Naduvattom G L P school, Veppur. അപ്പോ ചോദ്യം ഇതാണ്, ചെടീനെ പറ്റിയിട്ടോ കൃഷിനെ പറ്റിയിട്ടോ പൂക്കളെ പറ്റിയിട്ടോ ഉള്ള ഏതെങ്കിലും ഒരു രണ്ടു വരി പാട്ട് പാടിയാ ഒരു സമ്മാനം തരും. ഏത് പാട്ടാ പാടുക?
തെച്ചിമന്ദാരം.
തെച്ചീനെ പറ്റി പാട്ട് പാടുക. ആയിക്കോട്ടെ, തെച്ചീനെ പറ്റി പാട്ട് അതിലേക്ക് നോക്കിയിട്ട് പാടിക്കോളൂ.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.
അപ്പോ ഇതാ ഞങ്ങള് ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു കളർ ബുക്ക്, ബെൻറ്റന്റെ കളർ ബുക്കാണ് സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഹാപ്പിയാണോ? ആ.